ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മൃഗസംരക്ഷണ വകുപ്പിൽ വരുന്ന സ്ഥിര ജോലി നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. മാസം അറുപത്തി മൂവായിരം വരെ നിങ്ങൾക്ക് ഇതിൽ സമ്പാദിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണിത്. മൃഗസംരക്ഷണ വകുപ്പിൽ സ്ഥിരമായിട്ടുള്ള ജോലി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Okay, let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, സ്ഥാപനത്തിൻ്റെ പേര് മൃഗസംരക്ഷണ വകുപ്പ് എന്ന മേഖലയിലേക്കാണ്. കേരള ഗവൺമെൻറ് ജോലിയാണിത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, അതേപോലെ അറുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. തസ്തികയുടെ പേര് livestock inspector G R two, poultry assistant, അതേപോലെ milk recorder, store keeper, enumerator എന്നിങ്ങനെയുള്ള പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ആൻറ്റിസിപ്പേറ്റഡ് ആണ്. Job location all over Kerala. ജോലിയുടെ ശമ്പളം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഗസറ്റിൽ വന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതാണ്. ഓക്കെ, അപ്പോൾ ഒഴിവുകൾ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടാണ് പറയുന്നത്. അതേപോലെ ഈ ഒരു ജോലിക്കാണ് പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. ഈ ഒരു ജോലിക്ക് വേണ്ടത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള അപേക്ഷിക്കാനുള്ള അർഹതയുണ്ടായിരിക്കും. അതേപോലെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അതേപോലെ ഇതിലേക്ക് വേണ്ട യോഗ്യത V H S C livestock management പാസ്സായിരിക്കണം എന്നുള്ളതാണ് ഈ ഒരു മേഖലയിലേക്ക് വേണ്ട ജോ യോഗ്യ ജോലിയുടെ യോഗ്യതയായിട്ട് പറയുന്നത്. അതേപോലെ നിങ്ങൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നിങ്ങളുടെ പി എസ് സി വെബ്സൈറ്റ് വഴി തന്നെയാണ്. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് ഈ ഒരു കാറ്റഗറി നമ്മൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇതിൻ്റെ എക്സാം എത്രയും പെട്ടെന്ന് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നു കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.